ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2026 ഫെബ്രുവരി, അതായത് ജനുവരി മാസം 12-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം 3-ാം തീയതി വരെയുള്ള സമയത്ത് ശുക്രൻ മകരം രാശിയിൽ സ്ഥിതി ചെയ്യും. അതായത് ഫെബ്രുവരി മാസം 23-ാം തീയതി വരെ ചൊവ്വ ആ മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ, ചൊവ്വായും ശുക്രനും, അത് പ്രബല ഗ്രഹങ്ങളാണ്. അവ രണ്ടും മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാജയോഗകാരകനായിരിക്കുന്ന ആ ശുക്രൻ 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വ പൂർണ്ണ ഉച്ചബലത്തോടു കൂടിയാണ് 12-ാം ഭാവത്തിൽ നിൽക്കുന്നത്. 12-ാം ഭാവം എന്ന് പറയുമ്പോൾ അത് സ്ഥാനഭ്രംശ സ്ഥാനമാണ്. അതായത് സ്വന്തം നാട് വിട്ട് നിൽക്കുക, അങ്ങനെ ഒക്കെ ചില മാനസികമായിട്ടൊക്കെ ഉള്ള ചില ടെൻഷനുകളോ പ്രയാസങ്ങളോ ഒക്കെ വർദ്ധിക്കാം. എന്നിരുന്നാലും സ്വന്തം നാട് വിട്ട് പഠിക്കുവാൻ പോകുന്നവർക്കും ജോലിക്കായിട്ട് പോകുന്നവർക്കും വിദേശത്തൊക്കെ പോയിട്ട് ജോലിയൊക്കെ കിട്ടാതെ ഇപ്പോൾ നിൽക്കുന്നവരാണ് എങ്കിലും, ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവരാണ് എങ്കിലും, ഈ ചൊവ്വായുടെയും ശുക്രൻ്റെയും സ്ഥിതി കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുവാൻ, ഒരു മനസമാധാനമൊക്കെ വന്നു ചേരുവാൻ ഒക്കെ ഈ ചൊവ്വായുടെ തൻ്റെ ഉച്ചരാശി സ്ഥിതി കൊണ്ട് സാധിക്കും. ചൊവ്വായെ സംബന്ധിക്കുന്നിടത്തോളം അത് സർവ്വ സൈന്യാധിപനും അധികാരത്തിൻ്റെ ഗ്രഹവും ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഗ്രഹമാണ്. മിലിറ്ററിയിലൊക്കെ ജോലി കിട്ടുന്നതിനോ പോലീസിൽ ജോലി കിട്ടുന്നതിനോ മറ്റ് ഗവൺമെൻറ് ജോലി ഒക്കെ കിട്ടുന്നതിന് അപ്പോയിൻമെൻ്റ് ഓർഡറൊക്കെ കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അത് മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. അതുപോലെ പലതരത്തിലും, അതായത് പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലൊക്കെ നല്ല സുഖ ജീവിതമൊക്കെ വന്നു ചേരുവാനും ഈ യോഗമുണ്ട്. അതായത് ഭാഗ്യം വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്.
വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. സുഹൃത്തുക്കൾ മുഖാന്തരവും ഗുരുസ്ഥാനീയർ മുഖാന്തരവും ഒക്കെ വന്നു ചേരുന്ന കാര്യങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ കടങ്ങളൊക്കെ വീടുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുന്നതിനും സുഖജീവിതം നയിക്കുന്നതിനും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും ഉത്തമമായ സമയമാണ് ഈ ചൊവ്വായുടെയും ശുക്രന്റെയും സ്ഥിതി കൊണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.